Kadakkal Thiruvathira മഹോത്സവത്തോടനുബന്ധിച്ച് aloshi പാടിയതാണ് പുതിയ സാംസ്കാരിക വിവാദം. ആ സാംസ്കാരിക വിവാദത്തിൻ്റെ പിന്നിൽ എന്താണ്? ഇച്ചിരി വർഗീയതയുടെ വർഗീയത കൂടി കത്തിച്ച് ചേർത്ത് വിട്ടിരിക്കുകയാണ് കോൺഗ്രസും B J P B J P തുടങ്ങിയ വർഗീയ സംഘടന, വർഗീയ ജാതി സംഘടനകളും കൂടി അതിനകത്ത് ഒരു തിരി കൂടി കത്തിച്ചു, വർഗീയതയുടെ തിരി. അത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, അവിടെ ഉത്സവവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. അവിടെ വിനീത് ശ്രീനിവാസൻ പാടി, കഴിഞ്ഞ വർഷവും aloshi പാടി. അങ്ങനെ aloshi പാടുന്നത്, ഗാനമേള പാടുന്ന ഇടങ്ങളിലൊക്കെ ഈ പാട്ട്, പുഷ്പനെ കുറിച്ചുള്ള പാട്ട് പാടും. നമ്മൾ ആ വീഡിയോ ഒക്കെ ഞാൻ പറയുന്നതിന് മുമ്പേ തന്നെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും. aloshi യുടെ പാട്ട് പാടും, aloshi പാട്ട് പാടുമ്പോൾ അവിടെ കൂടിയിരിക്കുന്ന ഭക്തജനങ്ങൾ എമ്മാതിരി വികാരത്തിലായിരുന്നുവെന്ന്. ആളുകൾ കരയുന്നത് കാണാം, ആളുകൾ എന്താണ് വിങ്ങി പൊട്ടി വിങ്ങിയിരിക്കുന്നത് കാണാം, കൈയടിക്കുന്നത് കാണാം, മുദ്രാവാക്യം വിളിക്കുന്നത് കാണാം. അതൊക്കെ കല ആസ്വദിക്കുന്ന രീതിയാണ്. കലയെ കലയുടെ വഴിക്ക് വിടുക, അതിനെ കലാപത്തിൻ്റെ ആയുധമാക്കിയെടുത്ത് വർഗീയതയുടെ ആയുധമാക്കി എടുക്കരുത് എന്നൊരു അഭ്യർത്ഥനയാണ് ആദ്യമേ പറയാനുള്ളത്. ഇപ്പോൾ ദേവസ്വം ബോർഡ് വിജിലൻസ് ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്നാണ് ദേവ തിരുവ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. വിജിലൻസ് അന്വേഷിക്കണം, അന്വേഷിച്ചിട്ട് അതിനകത്ത് എന്താണ് പ്രശ്നം ഉണ്ടായതെന്ന് പറയുകയും വേണം. കാരണം വിജിലൻസ് അന്വേഷിക്കുമ്പോൾ പറയുമല്ലോ, ഇത് ക്ഷേത്ര ആചാരവുമായോ അനുഷ്ഠാനവുമായോ യാതൊരു ബന്ധവുമില്ല. ഉത്സവ കമ്മിറ്റി ഉത്സവ കമ്മിറ്റി ഉത്സവ പറമ്പിൽ നടത്തുന്ന പരിപാടികളിൽ ഒന്ന് മാത്രം. അതിനകത്ത് അവിടെ ചെങ്കൊടി ഉയർത്തുകയോ അവിടെ എന്താണ് വേറെ ഡിവൈഎഫ്ഐയുടെ കൊടി ഉയർത്തുകയോ ചെയ്തിട്ടില്ല. എൽ ഇ ഡി വാളിൽ, അതായത് വേദിയുടെ പുറകിൽ വെച്ചിരിക്കുന്ന എൽ ഇ ഡി വാളിൽ ഓരോ പാട്ടിനനുസൃതമായി ഓരോ ദൃശ്യങ്ങൾ സന്നിവേശിപ്പിക്കും. അത് എൽ ഇ ഡി വാളുകാർ ചെയ്യുന്നതാണ്. നിങ്ങൾക്കറിയാം, ലൈവൊക്കെ പോകുമ്പോൾ, ലൈവ് വലിയ ഇവൻറ്റുകളൊക്കെ നടക്കുമ്പോൾ പുറകിൽ ബാക്ക്ഡ്രോപ്പിൽ പോകുന്ന വിഷ്വലൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടില്ലേ? പലതും പല വിഷ്വൽസ് ആയിരിക്കും. ഓരോ ഓരോ പ്രസംഗത്തിനും അനുയോജ്യമായ സംഭവമായിരിക്കും. ചിലപ്പോൾ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ പുറകിൽ ഒരു പശ്ചാത്തലമായിരിക്കും, മറ്റൊരു നേതാവ് പ്രസംഗിക്കുമ്പോൾ മറ്റൊരു പശ്ചാത്തലമായിരിക്കും. അങ്ങനെ പശ്ചാത്തലം മാറി മാറി വരുന്നത് സ്വാഭാവികമാണ്. ഇവിടെ പുഷ്പനെക്കുറിച്ച് പാടിയപ്പോൾ സി പി എം പതാകയും ഡി വൈ എഫ് ഐ പതാകയും ആ L E D wall operate ചെയ്യുന്ന ഓപ്പറേറ്റർ ഇഷ്ടാനുസരണം പ്ലേ ചെയ്തതാകാം, അദ്ദേഹം നേരത്തെ ചെയ്തു വെച്ചതാകാം. അല്ലാതെ അവിടെ ഉള്ള ഏരിയ സെക്രട്ടറിയോ ബ്രാഞ്ച് സെക്രട്ടറിയോ പോയി പറഞ്ഞു ഇതിപ്പോൾ വിപ്ലവഗാനം സന്ധ്യ ആക്കണം എന്നൊന്നുമല്ല. മുമ്പും ഇവിടെ ഇതേ വേദിയിൽ വിപ്ലവഗാനങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്, ഉത്സവവേദിയിൽ അരങ്ങേറിയിട്ടുണ്ട്, ഉത്സവവേദി എന്ന് പറയുമ്പോൾ ഉത്സവത്തിൻ്റെ കലാപരിപാടികൾക്കിടെ നടന്നിട്ടുണ്ട്. ഈ വിനീത് ശ്രീനിവാസൻ്റെ ഗാനമേള നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. ഇനി അതിനകത്ത് തന്നെ ഏതൊക്കെ വികാരത്തിലുള്ള ഏതൊക്കെ വികാരത്തിലുള്ള അടിച്ചുപൊളി പാട്ടുകളാണ് പാടുന്നത്. അതിനേക്കാളൊക്കെ എത്രയോ ഭേദമാണ് അങ്ങനെയുള്ള എന്താണ് ന്യൂജൻ പാട്ടുകളേക്കാൾ എത്രയോ മനോഹരമാണ് പുഷ്പനെക്കുറിച്ചുള്ള aloshi യുടെ പാട്ട്. അതൊക്കെ നോക്കുമ്പോൾ ഇതിനകത്ത് വർഗീയതയുടെ വിഷം കലർത്തേണ്ട ആവശ്യമില്ല. ഇതിനകത്തും വി ഡി സതീശനങ്ങ് കാർന്ന് തിന്നുകയാണ്. കാർന്ന് കാർന്ന് ഈ സമൂഹത്തെ ബാധിച്ച ക്യാൻസർ പോലെയാണ് വി ഡി സതീശൻ്റെ ചില സമയത്തെ പ്രസ്താവനകളും അരോചകമാണ്. ഇതിനകത്തൊക്കെ എന്താണ് ഇങ്ങനെയൊക്കെ ആണോ ഒരു പ്രതിപക്ഷ നേതാവ് വിഷയങ്ങളിൽ ഇടപെടുന്നത് എന്ന് ലജ്ജ തോന്നിപ്പോകും. ഈ വിഷയമൊക്കെ തമസ്കരിക്കേണ്ട വിഷയമാണ്. ഇതൊന്നും പൊതുമധ്യത്തിൽ ചർച്ചയ്ക്ക് എടുക്കാൻ പോലും ഉള്ള ക്വാളിറ്റിയുള്ള വിഷയങ്ങളല്ല ഇത്. ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഉത്സവപ്പറമ്പിൽ ഗാനമേള നടക്കും, അവിടെ ആഘോഷങ്ങൾ നടക്കും.
ഇതൊക്കെ സർവ്വസാധാരണമാണ് എന്ന് മനസ്സിലാക്കേണ്ട സ്വാഭാവിക ബുദ്ധി പോലും, സാമാന്യ ബുദ്ധി പോലും അസ്തമിച്ചു പോയി പ്രതിപക്ഷത്തിന് എന്ന് പറയുമ്പോൾ ബി ജെ പി സംഘപരിവാർ സംഘടനകളെ നമുക്കറിയാം. അവരിതിനകത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും വീണ് കിട്ടുന്നുണ്ടോ, എന്താണ് ഒന്ന് ഊതിപ്പെരുപ്പിച്ച് കത്തിച്ച് വർഗീയ കലാപം ഉണ്ടാക്കാൻ എന്തെങ്കിലും അവസരം കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുന്ന ആളുകളാണ് ബി ജെ പി സംഘപരിവാർ ശക്തികൾ. അവരിതിൽ നിന്ന് മാറ്റി നിർത്തിയേ പറ്റ പറ്റുകയുള്ളൂ. കാരണം അവർക്ക് ഇതാണ് അവരുടെ അജണ്ട തന്നെ, അവരുടെ രാഷ്ട്രീയ അജണ്ട ഇതാണ്. അപ്പോൾ പിന്നെ അവരെ അവരെയാണ് എന്താണ് പുറത്ത് നിർത്തിയിട്ടാണ് സി പി എം ഈ ഉപദേശക സമിതിയിലും ഭരണസമിതിയിലും ഒക്കെ വരുന്നത്. എത്രയോ കാലങ്ങളായി കടക്കൽ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി സി പി എം ആണ് നയിക്കുന്നത്. അവിടെ ക്ഷേത്ര ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ ഉത്സവത്തിനോ യാതൊരു വിളംബവുമില്ല. നിങ്ങൾ പോയി അവിടുത്തെ ഹിന്ദു ഭക്തരോട് ഭക്തരോട് ചോദിച്ചാൽ, ഹിന്ദു എന്നല്ല, അവിടെ വരുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ വരുന്നത്. കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് കടക്കൽ. ഉത്സവ സീസണിൽ അവിടെ വന്നു പോകുന്ന ആളുകളെ നോക്കുക, എത്ര ആളുകളാണ് വരുന്നത്. ഇത് ഈ ഒരു ഒരു തുള്ളി മണ്ണ് നിലത്ത് പോകില്ല, അത്രമാത്രം ക്രൗഡാണ് ഈ പരിപാടി കാണാൻ. അപ്പോൾ ഇത്രമാത്രം ആൾ വരുന്ന ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഉത്സവത്തിൽ പിഴവ്, ആചാരാനുഷ്ഠാനങ്ങളിൽ പിഴവ് വന്നെങ്കിൽ വിമർശനം നേരത്തെ ഉയരില്ലായിരുന്നു. ഇപ്പോൾ aloshi പാടിയപ്പോൾ മാത്രമാണോ ഈ പ്രശ്നം വന്നത്? അപ്പോൾ ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. ഈ ഇത് ഇതൊക്കെ ഒന്ന് അലമ്പാക്കി എടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആളുകൾ പടച്ചു വിടുന്നതാണ്. അതിനെ പിന്താങ്ങാൻ ചില എന്താണ് ഓൺലൈൻ മാധ്യമക്കാരും അതുപോലെ തന്നെ ഈ പ്രതിപക്ഷ നേതാവിനെ പോലുള്ള ആളുകളുമൊക്കെ രംഗത്തിറങ്ങുമ്പോൾ എന്ത് പറയാൻ പറ്റും? അതൊക്കെ എന്താണ് നമ്മൾ തമസ്കരിക്കുക, വേണ്ട എന്ന് വയ്ക്കുക, ഇന്ന് ഇത്തരം സംഭവങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോലും കൊടുക്കാതിരിക്കുക. അങ്ങനെയാണ് ഈ പ്രതിപക്ഷ നേതാവിനെയൊക്കെ പാഠം പഠിക്കേണ്ടത്, പാഠം പഠിപ്പിക്കേണ്ടത്. aloshi പാടിയതിലും തെറ്റില്ല. അവിടെ അത് ആ ഉത്സവപ്പറമ്പിൽ കലാപരിപാടിക്കിടയിൽ കൊടി ഉയർത്തിയതോ അതൊന്നും ആ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെയല്ല. അമ്പല ആ പരിപാടി സ്പോൺസർ ചെയ്തത് പോലും വേറെ സംഘടനയാണ്. അല്ലാതെ അമ്പല കമ്മിറ്റി അമ്പലത്തിൻ്റെ ആളുകളുടെ കാണിക്ക എടുത്തിട്ടാണ് ഈ പരിപാടി നടത്തിയതെന്ന് പറഞ്ഞാൽ പിന്നെയും വേണമെങ്കിൽ പറയാം അമ്പലത്തിൻ്റെ പൈസ എടുത്ത് ദുർ ദുർവി ദുർവിനിയോഗം ചെയ്ത് സി പി എമ്മിൻ്റെ പരിപാടി വെച്ചു എന്നൊക്കെ വേണമെങ്കിൽ ആരോപിക്കുമെങ്കിലും ചെയ്യാം. ഇതങ്ങനെയുമല്ല, വേറെ സ്പോൺസർഷിപ്പിലൂടെ കിട്ടിയ പരിപാടികളാണ്. അപ്പോൾ അതൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ aloshi പാടിയതിലും തെറ്റില്ല. aloshi ആറ്റുകാൽ പാടും, ശിവഗിരിയിൽ പാടും, എവിടെ പാടിയാലും അദ്ദേഹത്തിൻ്റെ ഗാനമേളക്കിടയിൽ പുഷ്പനെക്കുറിച്ചുള്ള പാട്ടുണ്ട്. അദ്ദേഹം കണ്ണൂരുകാരനാണ്, അദ്ദേഹത്തിന് ആ വൈകാരികമായ അടുപ്പവുമുണ്ട്. ആ പാട്ട് പാടുന്നതിൽ എന്താണ് കുഴപ്പം? അതിനകത്ത് എന്ത് എന്ത് വർഗീയതയാണ് ഇരിക്കുന്നത്? ഇതിനെ വക്രീകരിച്ച് വളഞ്ഞ വഴിയിലൂടെ ചിന്തിച്ച് സമൂഹത്തിനെ എങ്ങനെ വിഷലിപ്തമാക്കാം എന്ന് റിസർച്ച് ചെയ്യുന്ന ഒരു പ്രതിപക്ഷ നേതാവും കുറേ സംഘപരിവാർ ശക്തികളുമുണ്ടെങ്കിൽ നമ്മുടെ നാട് നശിച്ചു പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് aloshi പാടിയതിനോട് നൂറ് ശതമാനം യോജിപ്പാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്.